നാട്ടിൽ വന്ന് പണിയെടുക്കണമെന്ന മോഹം ഉപേക്ഷിക്കണോ എന്ന് ആലോചിക്കുന്നു. ഞങ്ങൾ കണിയാന്മാരല്ലെന്ന് ഡോക്ടർ soumya sarin. കഴിഞ്ഞ ദിവസം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പെൺകുട്ടി മരിച്ച സംഭവത്തിൽ പിതാവ് ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ വിമർശനവുമായി ഡോക്ടർ soumya sarin. സ്വന്തം നാട്ടിൽ വന്ന് പണിയെടുക്കണമെന്ന മോഹം ഉപേക്ഷിക്കണമോ എന്ന ചിന്തയിലാണ് താനെന്ന് അവർ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ 3 വർഷമായി ഷാർജയിലാണ് ജോലി ചെയ്യുന്നത്. നല്ലൊരു ആശുപത്രിയിൽ ജോലി കിട്ടിയിട്ട് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. സ്വന്തം നാട്ടിൽ പണിയെടുക്കണമെന്ന ആഗ്രഹം ഇതോടെ അവസാനിപ്പിക്കണോ എന്ന ചിന്തയിലാണ് ഞാൻ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന് തന്നെ നഷ്ടപ്പെടും എന്ന ഭയമുണ്ടെന്നും സൗമ്യ പറഞ്ഞു. രോഗിയെ കാണുമ്പോൾ അസുഖം പ്രവചിക്കാൻ ഡോക്ടർമാരൊന്നും കണിയാന്മാരല്ല, മരണങ്ങൾ തടയാൻ ദൈവങ്ങളുമല്ല. എത്ര ശ്രമിച്ചിട്ടും പല ജീവനുകളും കയ്യിൽ നിന്ന് വഴുതിപ്പോകും. ആ മരണങ്ങൾ എല്ലാം വേദനിപ്പിക്കുന്നുമുണ്ട്. പഠനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കുട്ടികളാണ് പഠിച്ചു സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരായത്. ഇനി അങ്ങനെയുള്ള മിടുക്കന്മാരും മിടുക്കികളും ഈ പണിക്ക് വരില്ലെന്ന് ഉറപ്പാണെന്നും സൗമ്യ പറഞ്ഞു. ഇന്ന് ഡോക്ടർക്ക് കിട്ടിയ അക്രമത്തിൽ ആഘോഷിക്കുന്ന ഓരോരുത്തരും ഒരു കാര്യം ഓർത്തു വെച്ചോളൂ, നിങ്ങൾ കുത്തുന്നത് നിങ്ങളുടെ സ്വന്തം കുഴികൾ തന്നെയാണ് എന്നും സൗമ്യ പറയുന്നു. സാവധാനം ഈ ജോലി എടുക്കുന്ന ആളുകളുടെ മികവ് കുറയും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കാൻ ഡോക്ടർമാരെ കിട്ടാതെയാകും. മിടുക്കിന്റെ മികവിൽ വന്നവർക്ക് പകരം പണത്തിന്റെ മികവിൽ പഠിച്ചവരും അർഹതയില്ലാത്തവരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരും ഇവിടെ നിറയും. ചികിത്സയുടെ ഗുണവും അതുപോലെയാകും. ആരാണ് അനുഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ തന്നെ, നിങ്ങൾ ഓരോരുത്തരും തന്നെയെന്നും സൗമ്യ വിമർശിച്ചു.